LDF കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനുമായി ബന്ധപ്പെട്ട BJP പ്രവേശന വിവാദത്തിൽ പാർട്ടിയും മുന്നണിയും പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ കടുത്ത നടപടിയിലേക്ക് CPM. തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ തിങ്കളാഴ്ച ചേരുന്ന CPM secretariat വിഷയം ചർച്ച ചെയ്യും. മുന്നണി കൺവീനർ സ്ഥാനം ഒഴിയേണ്ടി വരുമെന്ന കാര്യം നേതാക്കൾ EPയെ ഇതിനകം അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ പുറത്തുവന്ന വിവാദം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക നിലനിൽക്കെ CPMന്റെ മുതിർന്ന നേതാവിനെതിരെ നടപടിയെടുത്ത് തൽക്കാലം മുഖം രക്ഷിക്കാനാണ് CPM ആലോചിക്കുന്നത്. ഒപ്പം BJPയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് പാർട്ടിയിൽ നിന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സന്ദേശം നൽകാനാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുകയാണ്. മുഖ്യമന്ത്രി അടക്കം ജയരാജനെതിരെ രംഗത്തെത്തിയതോടെ ഭൂരിഭാഗം നേതാക്കളും നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ കണ്ണൂരിലെ ഒരു വിഭാഗം നേതാക്കൾ BJP നേതാവുമായുള്ള കൂടിക്കാഴ്ചയെ വിമർശിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. വിഷയം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയതോടെ പാർട്ടി തീർത്തും പ്രതിസന്ധിയിലായി. EPയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, വിഷയത്തിൽ കൃത്യമായ വിമർശനവും പാർട്ടിയിൽ ഉയരുകയാണ്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച അത്ര നിഷ്കളങ്കമല്ലെന്നായിരുന്നു കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക് പ്രതികരിച്ചിരുന്നത്. നടപടി പാർട്ടി ചർച്ച ചെയ്യുമെന്നും തന്റെ നിലപാട് പാർട്ടി വേദിയിൽ ശക്തമായി ഉന്നയിക്കുമെന്നും ഐസക് വ്യക്തമാക്കി കഴിഞ്ഞു. മിക്ക നേതാക്കൾക്കും ഇതേ വികാരം തന്നെയാണ് ഉള്ളത്. പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ പിണറായിയുടെ പരസ്യ വിമർശനം കടുത്ത നടപടി ഉറപ്പാണെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ്. പാർട്ടി അച്ചടക്ക നടപടികളിൽ ഒന്നായ പരസ്യശാസനയ്ക്ക് തുല്യമായിട്ടാണ് പിണറായിയുടെ പരസ്യ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടി ഉറപ്പാണ്. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ അവസാനിക്കുമോ കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരായ അച്ചടക്ക നടപടിയെന്നാണ് ഇനി അറിയേണ്ടുന്ന കാര്യം. പിണറായി വിജയൻ ഒറ്റയടിക്ക് ജയരാജനെ കൈവിട്ടതോടെ പിണറായി പറഞ്ഞതും പറയുന്നതുമാണ് പാർട്ടി നയമെന്ന ഉറച്ച നിലപാടിലാണ് ഭൂരിഭാഗം പേരും ഇപ്പോഴുള്ളത്. എന്നാൽ നടപടിയെടുത്ത് വിഷയം ചർച്ചയാക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് വിയോജിപ്പുണ്ട്. അതിനാൽ EPക്കെതിരായ നടപടിയിൽ സാവകാശം എന്ന നിലപാടെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. EPയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഖ്യമന്ത്രിക്ക് നേരെയാണ് പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നത്. LDF convener EP ജയരാജനും BJP നേതാവ് പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതല്ല CPMന്റെ BJP ബന്ധമെന്ന വിമർശനവുമായി AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ജയരാജൻ കണ്ടത് തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റാണ്. മുഖ്യമന്ത്രി ജാവദേക്കറിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇത് വളരെ വ്യക്തമായ ഡീലാണെന്നും കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി BJPയുമായി ഒരു അവിഹിത ബന്ധത്തിന് വേണ്ടി കൃത്യമായ കളമൊരുക്കുകയാണെന്നുമാണ് വേണുഗോപാൽ ആരോപിക്കുന്നത്. പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താ കുഴപ്പമെന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചതെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan താനും എത്രയോ വട്ടം കണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നും ഇത് CPM BJP ഡീലിന്റെ ഭാഗമാണെന്നും കുറ്റപ്പെടുത്തുന്നു.